ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
പറയാണ് എന്നെ ആക്രമിക്കാൻ വന്നിരിക്കുന്നു, അതുപോലെ തന്നെ എൻ്റെ കാറിന് അടിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള കളവാണ് പറയുന്നത്. അതിനല്ലേ കളവെന്ന് പറയാ, അല്ലേ? സംഭവം ഇല്ല ഇല്ലാതൊന്നിനല്ലേ കളവെന്ന് പറയുന്നത്. ആ കളവാണ് governor പറയുന്നത്. അതിപ്പോൾ പകൽ വെളിച്ചം പോലെ മാധ്യമങ്ങളും എല്ലാം കൂടി ചേർന്ന് ആ കാര്യം അങ്ങോട്ട് ശരിയായി കാണിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് തെറ്റായിരുന്നുവെന്നും കളവായിരുന്നുവെന്നും ആളുകൾക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശം എന്താ പറഞ്ഞാൽ, ഇവിടെ എന്നെ ആക്രമിക്കുന്നു എന്ന ഒരു നില വരുത്തി കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ മേലെ നിലപാട് നടപടി ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് governor ഇതുപോലുള്ള വിഡ്ഢിവേഷം, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും കേരളീയ സമൂഹത്തിൽ ഏശാൻ പോകുന്നില്ല. ന്യായമായിട്ടും സത്യസന്ധമായിട്ടും ശരിയായ രീതിയിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ജനതയുള്ള നാടാണ് കേരളം. ആ കേരളത്തിൽ ഇതുപോലുള്ള തെറ്റായ പ്രവണതയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ governor ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴെല്ലാവർക്കും വ്യക്തതയോടുകൂടി മനസ്സിലാകേണ്ടത്.
ഈ governor തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെടാൻ സമയമായോ? അങ്ങനെ ഒരു വിലയിരുത്തൽ സി പി എമ്മിനുണ്ടോ?
സി പി എം അത് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല. തിരിച്ചു വിളിച്ചു എന്ന് പറയുന്നത് കൊണ്ടും വേറെ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം പോയി ഒരു എക്സ് പോയി വൈ വരും. അത് ഇതിനേക്കാളും ചിലപ്പോൾ മൂത്ത ആർ എസ് എസ് തന്നെ ആവാനാണ് സാധ്യത. അതുകൊണ്ട് തിരിച്ചു വിളിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഇദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ മേലെ ആളുകൾ ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഞങ്ങളൊരു മുദ്രാവാക്യമായിട്ട് അതിപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞിട്ടില്ല. ഇനി വേണമെങ്കിൽ അത് സംബന്ധിച്ച് ആലോചിക്കാവുന്നതാണ്.
മാഷി, കേന്ദ്രസേന വരുമ്പോൾ സാധാരണ പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങൾ ഉണ്ട്, അത് സംസ്ഥാനം അറിയിക്കണമെന്നൊക്കെ ഉണ്ട്.
ഈ എലക്ഷൻ
പക്ഷെ അതൊന്നും പാലിച്ചില്ല. ഇത് കേന്ദ്രത്തിന്റെ എന്തെങ്കിലും ഒരു തുടക്കമായിട്ട് കാണുന്നുണ്ടോ?
അല്ല, ഇത് ഇതൊക്കെ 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 ചെയ്യുന്നതൊക്കെ ന്യായമായിട്ട് ചെയ്യുന്നതാണോ? അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ അജണ്ടയാണ്.
ഈ മുന്നൂറ്റി അൻപത്തി ആറിലുള്ള വളഞ്ഞ വഴിയാണോ ഇത്?
മുന്നൂറ്റമ്പത്താറൊന്നും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഫാസം വരണം. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം.
അല്ല, അതിനകത്ത് വളഞ്ഞ വഴി ഉറപ്പാണ്.
അല്ലാണ്ട് അതാ അതാ പറഞ്ഞ വളഞ്ഞ വഴിയായാലും നേരെ വഴിയായാലും ഇന്നത്തെ ഇന്ത്യയിൽ ഇതുപോലുള്ളൊരു സന്ദർഭത്തിൽ ഇവരുദ്ദേശിക്കുന്ന മുന്നൂറ്റി അമ്പത്താറാം വകുപ്പൊന്നും നടപ്പിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഗവൺമെൻറ് ഇവിടെയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുള്ള ഗവൺമെൻറ്റാണ്.
ഈ എലക്ഷനാണോ മാഷേ പുള്ളിയുടെ ഈ ലോക്സഭ ഇലക്ഷൻ വരുന്നത്?
ഇലക്ഷനാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഒന്നും നേടാൻ ഈ കേരളത്തിൽ സാധിക്കില്ല ബി ജെ പിക്ക്. ഒരു സീറ്റും കേരളത്തിൽ ബി ജെ പി കിട്ടില്ല.
അപ്പൊ പിന്നെ കുളം കലക്കാണോ?
പ്രശ്നമുണ്ടാകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും യു ഡി എഫും ചേർന്നുകൊണ്ട് നമുക്കെതിരായിട്ട് ചിലപ്പോഴും ഒരു നീക്കം. കാരണം രണ്ടാളും മുഖ്യ മുഖ്യശത്രുവായിട്ട് സി പി എമ്മിനെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ എസ് എഫ് ഐ പ്രതിഷേധം തുടരുമോ?
എസ് എഫ് ഐ പ്രതിഷേധം എസ് എഫ് ഐക്കാരല്ലേ തീരുമാനിച്ചത്? അവർ തുടരുമായിരിക്കും.
അപ്പൊ ഈ സി ആർ പി ഈ സി ആർ പി വന്നുകൊണ്ട് പ്രതിഷേധം അവസാനിക്കത്തില്ലല്ലോ.
അവരിപ്പോൾ തുടരുന്നു എന്നുള്ളതാണല്ലോ കാണുന്നത്. സി ആർ പി ഉള്ളത് കൊണ്ട് പട്ടാളം വന്നുകൊണ്ട് ആരെങ്കിലും പ്രതിഷേധം അവസാനിപ്പിക്കുമോ? പ്രതിഷേധിക്കാൻ തീരുമാനിച്ചവർ പ്രതിഷേധിച്ച് മുന്നോട്ടേക്ക് പോകില്ല. അതിന് പട്ടാളോ അതുപോലെ തന്നെ പോലീസോ ആണോ, അല്ല വേറെ സെൻട്രൽ ഫോഴ്സാണോ അതിന് തടസ്സമായി നിൽക്കുക?
പക്ഷെ സംസ്ഥാനത്തെ ക്രമസമാധാനം തന്നെ മോശമാകും.
സമാധാനം ഇതുപോലെ ക്രമസമാധാനമുള്ള ഒരു സംസ്ഥാനം കേരളത്തിൽ ഇന്ത്യയിൽ വേറെ എവിടെയില്ല. ഒരു ഗവർണർക്ക് ഒരു പുലിൻ്റെ മേലെ കുത്തിയിരിക്കാൻ ഇരുപത്തി ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരിക്കാൻ സാധിച്ച വേറെ ഈ കേരളത്തിൽ ഏത് സംസ്ഥാനമുള്ളത്? മുട്ടായി തെരുവിൽ പോയിട്ട് മുട്ടായി വാങ്ങാനും ഹലുവ വാങ്ങാനും സാധിക്കുന്ന ഒരു പോലീസുകാരൻ്റെ ഇല്ലാതെ പോകാൻ സാധിക്കുന്ന ഒരു ഗവർണർക്ക് ഈ കേരളത്തിലല്ലാതെ അങ്ങനെ പോകാൻ പറ്റുമോ? വേറെ എവിടെയെങ്കിലും പറ്റുമോ?
പീടികയിലെ കച്ചവടം.